മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മസ്താനിയും അനുമോളും സംസാരിക്കുകയാണ്. ശൈത്യയാണ് ഈ ബിഗ് ബോസ് വീട്ടിലെ പല ഞാൻ കാണാത്ത കാര്യങ്ങളെല്ലാം എനിക്ക് വന്ന് പറഞ്ഞു തരുന്ന ആൾ. ഞങ്ങൾ രാത്രി രണ്ടുപേരും കിടന്നുറങ്ങുന്ന സമയത്ത് ഇതൊക്കെയാണ് സംസാരിക്കാറുള്ളത്. അവളാണ് ഈ ആര്യൻ്റെയും ജിസേലിൻ്റെയും ഒക്കെ കാര്യം എനിക്ക് പറഞ്ഞു തന്നെ തരാറുള്ളത്. അവരിവിടെ ഓരോന്ന് ചെയ്യുന്നതും കാണിക്കുന്നതൊന്നും കാണാൻ പറ്റാത്തതാണെന്നൊക്കെ അവളാണ് എന്നോട് പറഞ്ഞിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട്, ഞാൻ നിനക്കൊരു ക്ലൂ തരാം, അത് വെച്ച് നീ ഇനി മനസ്സിലാക്കിക്കോളണം എന്ന് പറയുന്നുണ്ട്. അവൾ നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും, പക്ഷെ അവൾക്ക് രണ്ട് ഫേസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായായിരുന്നു. അത് നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയ സമയത്ത് എനിക്ക് നന്നായി മനസ്സിലായി. കാരണം അത് വേറെ നെവിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ്, നെവിന് ഒട്ടും ഇഷ്ടമല്ലാത്ത വ്യക്തിയാണ്. പെട്ടെന്ന് തന്നെ അവിടെ പോയി കരയുന്നു, അവൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന് വെക്കുന്നു, എന്തൊക്കെയാ ചെയ്യുന്നത്. അതൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ആകെ എന്തോ പോലെ ഒരു ഡൗട്ട് അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഗ്രൂപ്പിലും ആ ഗ്രൂപ്പിലും പോയി കളിക്കുന്നുണ്ട്. അതെനിക്ക് ജിഷിൻ ചേട്ടൻ ഒരു ക്ലൂ തന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അത് മനസ്സിലാക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അവളെപ്പോഴും പ്രതിമേൻ്റെ കൂട്ടിയിരിക്കുമ്പോൾ ഞാൻ അവളെ കളിയാക്കും, ഇങ്ങനെ പ്രതിമയാകാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. എൻ്റെ സങ്കടങ്ങൾ പറയാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും ഒന്ന് കെട്ടിപ്പിടിച്ച് കരയാനുമായിരുന്നു ഞാൻ അവളെ അങ്ങനെ ഒരു ഫ്രണ്ടായിട്ടാണ് കണ്ടതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അവൾ ആദ്യമായിട്ട് പ്രതികരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അവൾ നല്ല ആക്റ്റീവായിട്ട് ഗെയിമിലേക്ക് തിരിച്ചു വരുമല്ലോ എന്നൊക്കെ ഞാൻ കരുതി. പക്ഷേ അവൾ ഇങ്ങനത്തെ സ്വഭാവം കാണിക്കുമെന്ന് എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെനിക്ക് ഏകദേശമൊക്കെ മനസ്സിലായി. പിന്നെ അവൾ മിനിഞ്ഞാന്ന് മാറിയാണ് കിടന്നത്. എൻ്റെ എൻ്റെ അടുത്ത് കിടക്കാനൊന്നും വരുന്നില്ല. ഇപ്പം രണ്ട് ദിവസമായിട്ട് എന്നോട് രാത്രി സംസാരിക്കാനൊന്നും വരാറില്ല. വേഗം തന്നെ കിടക്കാൻ വന്നു കഴിഞ്ഞാലും വേഗം തന്നെ കിടന്നുറങ്ങും. എനിക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഇനി എന്താണെങ്കിലും ഇവിടെ ഒറ്റയ്ക്ക് നിന്നാണ് കളിക്കുള്ളൂ. ഇനി നീ കരയരുതെന്ന് അനുമോളോട് മസ്താനി പറയുന്നുണ്ട്. ഞാൻ ഇനി എന്താണെങ്കിലും കരയില്ല. ഞാനിനി ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും തന്നെ നോക്കുന്നില്ല. ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്ന് തന്നെ ഗെയിം കളിക്കുന്നതാണ് അനുമോൾ പറയുന്നത്.